Mama's dishwash liquid. Soft on hands.
ബീഫും ഹലാൽ പ്രയോഗവും ഉപയോഗിച്ച് സംഘപരിവാർ നടത്തുന്ന മതരാഷ്ട്രീയത്തിന് ചുട്ട മറുപടിയുമായി തമിഴ്നാട് ജനത. തമിഴ്നാട്ടിൽ കെ കണ്ണൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ശ്രീകൃഷ്ണ ബീഫ് സ്റ്റാളിൽ ഹലാൽ രീതിയിൽ അറുക്കപ്പെട്ട മാംസം ലഭിക്കും എന്ന പരസ്യവാചകം സഹിതമുള്ള കടയുടെ ബോർഡ് പ്രത്യക്ഷപ്പെട്ടതോടെയാണ് സകല സംഘികളുടെയും കുരുക്കളും പൊട്ടിയത്. ഈ ബീഫ് സ്റ്റാളിന് ട്വിറ്റർ, ഫേസ്ബുക്ക് തുടങ്ങി സമൂഹ മാധ്യമങ്ങളിലൂടെ വൻ പ്രചാരണം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കങ് ലെപാക് മിറർ എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഈ ബീഫ് സ്റ്റാളിന്റെ ചിത്രം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് പഞ്ചർവാല, ഗോമാതാദി ഹോളി കൗ, ബാബ മച്ചുവരെ സിംഗ് തുടങ്ങി ട്രോൾ പാരഡി പേജുകളിലും ഇത് പ്രത്യക്ഷപ്പെട്ടു. മുസ്ലിങ്ങൾ അല്ലാത്തവർ ഹലാൽ മാംസശാലകൾ നടത്തുന്നത് ദക്ഷിണേന്ത്യയിൽ അപൂർവമല്ലെന്നും മതങ്ങൾക്കപ്പുറമുള്ള സൗഹൃദം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പാരമ്പര്യമാണെന്നും നിരവധി പേർ ഈ ചിത്രത്തോട് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഹലാൽ രീതിയിൽ അറുക്കപ്പെട്ട മാംസം ലഭിക്കും എന്ന പരസ്യവാചകം സഹിതമുള്ള കടയുടെ ബോർഡാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഹലാൽ വിഭവങ്ങൾക്കെതിരായ പ്രചാരണം കേരളത്തിലും ശക്തമാക്കാൻ വിവിധ കേന്ദ്രങ്ങൾ പരിശ്രമിക്കുന്നതിനിടയിലാണ് ദക്ഷിണേന്ത്യയുടെ ഭക്ഷണ വൈവിധ്യവും സൗഹാർദ്ദവും സാക്ഷ്യപ്പെടുത്തുന്ന കടയുടെ ചിത്രം പ്രചരിക്കുന്നത്. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം മതങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചിത്രങ്ങളും മുൻ തമിഴ്നാട് മുഖ്യമന്ത്രിമാരായ MGR, Jayalalithaa എന്നിവരുടെ ഫോട്ടോകളും അടങ്ങുന്നതാണ് ബീഫ് സ്റ്റാളിന്റെ ബോർഡ്. ഇതിനൊപ്പം കടയുടമ കെ കണ്ണന്റെ മാതാപിതാക്കളുടേതെന്ന് കരുതപ്പെടുന്ന ഫോട്ടോയുമുണ്ട് ബാനറിൽ. തമിഴിലും ഇംഗ്ലീഷിലും ശ്രീകൃഷ്ണ ബീഫ് സ്റ്റാൾ എന്നെഴുതിയതിന് താഴെയാണ് ഞങ്ങളുടെ അടുക്കൽ ഹലാൽ രീതിയിൽ അറുക്കപ്പെട്ട മാട്ടിറച്ചി ഓർഡർ പ്രകാരം ലഭിക്കും എന്ന് തമിഴിൽ എഴുതിയിരിക്കുന്നത്. ബോർഡിൽ രണ്ട് കാളകളുടെ ചിത്രവുമുണ്ട്. അതേസമയം ബീഫ് സ്റ്റാളിന് ശ്രീകൃഷ്ണ എന്ന പേര് നൽകിയതിനെതിരെ സംഘ അനുകൂല ഐഡികളും രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതിഷേധം ഉയർന്നതിനെ ചൊല്ലി കടയുടെ ബോർഡ് എടുത്തുകളഞ്ഞതായി ഹിന്ദു മക്കൾ കക്ഷിയും അവകാശപ്പെടുന്നുണ്ട്. നേരത്തെ ബീഫിന്റെയും ഹലാൽ പ്രയോഗത്തിന്റെയും പേരിൽ വലിയ രീതിയിലുള്ള വിഭജന രാഷ്ട്രീയത്തിനാണ് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ എറണാകുളത്തെ കുറുമശ്ശേരിയിൽ മോദി ബേക്കേഴ്സ് എന്ന സ്ഥാപനത്തിൽ പതിച്ച ഹലാൽ സ്റ്റിക്കർ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നോട്ടീസ് നൽകിയിരുന്നു. ഇക്കാര്യം പുറത്തറിയിക്കാതെ ഹോട്ടലുടമ സ്റ്റിക്കർ നീക്കം ചെയ്തെങ്കിലും നോട്ടീസ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ സംഭവം വൻ വിവാദമായി. ഇതേ തുടർന്ന് പോലീസ് കേസെടുക്കുകയും 4 ഹിന്ദു ഐക്യവേദി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഹലാൽ എന്ന പ്രയോഗത്തിലൂടെ ഹലാൽ ജിഹാദ് എന്ന് പറഞ്ഞ് മതരാഷ്ട്രീയത്തിന് ശ്രമിക്കുന്ന BJPയുടെ വലിയ ശ്രമങ്ങൾക്കാണ് തമിഴ് ജനത ഒന്നിച്ചു നിന്ന് മറുപടി നൽകിയത്. News desk, public Kerala.
Mama's dishwash liquid. Soft on hands.